അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
നാളികേര വികസന ബോർഡിന്റെ ആഭിമുഖ്യത്തിൽ കൃഷിയിടത്തിൽ ഇടവിള കൃഷി ചെയ്യുന്നതിനായി വാഴക്കന്നുകൾ വിതരണം തുടങ്ങി. ചോക്കാട് ക്ലസ്റ്ററിന്റെ നേതൃത്വത്തിൽ നടന്ന വാഴക്കന്ന് വിതരണം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം റസിയ സൈനുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. നാളികേര വികസന ബോർഡിന്റെ കീഴിൽ ചോക്കാട് പഞ്ചായത്തിൽ നാല് ക്ലസ്റ്ററുകളാണ് പ്രവർത്തിക്കുന്നത്. ഇതിൽ ചോക്കാട് ക്ലസ്റ്ററിലെ തെങ്ങ് കർഷകർക്കാണ് ഇടവിളയായി നേന്ത്രവാഴക്കന്നുകൾ വിതരണം ചെയ്യുന്നത്. തെങ്ങൊന്നിന് ഒരു വാഴക്കന്ന് എന്ന വിധത്തിലാണ് വാഴക്കന്നുകൾ നൽകുന്നത്.
പിന്നെ നേന്ത്രവാഴ കൃഷി ചെയ്യുന്നതിന് വേണ്ടി ആവശ്യമായ നമ്മുടെ ചോക്കാട് ക്ലസ്റ്ററിലേക്ക് 13,000-ത്തോളം പിന്നെ നേന്ത്രവാഴ തൈകളാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. നമുക്കറിയാം, ഈ പദ്ധതി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിൽ നാളികേര വികസന ബോർഡ് കേര കർഷകരുടെ ബുദ്ധിമുട്ട് പരിഹരിക്കുന്നതിനും അവരുടെ സാമ്പത്തിക നില ഉയർത്തുന്നതിനും വേണ്ടി അവർക്ക് ആവശ്യമായ വളം, തെങ്ങിന് ന്റെ ഉൽപ്പാദനം കൂട്ടുന്നതിന് വേണ്ടി ആവശ്യമായ വളം, അതുപോലെ തന്നെ ഇടവിളയായി വാഴ, കമുക്, ജാതി, മഞ്ഞൾ, ഇഞ്ചി അങ്ങനെ തുടങ്ങിയ കൃഷികൾ തുടങ്ങുന്നതിനും അതുവഴി കൂടുതൽ വരുമാനം ഉണ്ടാക്കിക്കൊണ്ട് അവരവരുടെ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ആവിഷ്കരിച്ചിട്ടുള്ള ഒരു പദ്ധതിയാണിത്. ഈ പദ്ധതി എന്ന് പറയുന്നത് കോട്ടപ്പുഴയ്ക്കും ചോക്കാട് പുഴയ്ക്കും അതുപോലെ തന്നെ ഫോറസ്റ്റ് ബൗണ്ടറി ആയിക്കൊണ്ടുള്ള ഇതിൻ്റെ ഉൾഭാഗത്ത് വരുന്ന പ്രദേശത്തുള്ള നാളികേര കർഷകർ, അതായത് തെങ്ങ് കർഷകരായിട്ടുള്ള ആൾക്കാർക്ക് 10 കായ്ക്കുന്ന തെങ്ങ് തൊട്ട് 5 ഏക്കർ വരെയുള്ള തെങ്ങ് കൃഷി ചെയ്യുന്ന കർഷകർക്ക് ആനുകൂല്യം കൊടുക്കുക എന്നുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി തുടങ്ങിയിട്ടുള്ള ഒരു പദ്ധതിയാണ്.
ഉദ്ഘാടന ചടങ്ങിൽ എം ഹംസ, ബിനു ഉമ്മൻ, ജയൻ എന്നിവർ പങ്കെടുത്തു. News bureau, Chokkad.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.